ചെല്ലാനത്ത് രണ്ടാം ഘട്ട ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മാണം ആരംഭിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് തീരദേശ ജനത. ഓരോ മഴക്കാലത്തും തീരാദുരിതം അനുഭവിച്ച മനുഷ്യരുടെ സ്വപ്നമാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്.
തീരദേശ ജനതയുടെ ജീവിതം ഒലിച്ചു പോകില്ലെന്ന് സംസ്ഥാന സർക്കാർ നൽകിയ ഉറപ്പാണ്. ആ ഉറപ്പ് പാലിക്കപ്പെടുമ്പോൾ ഇവിടുത്തെ മനുഷ്യരിൽ നിറയുന്നത് ആശ്വാസത്തിന്റെ പുഞ്ചിരി കൂടിയാണ്.
നിങ്ങൾ ചെയ്യിച്ചു തന്ന ആൾക്കാർക്ക് നന്ദി പറഞ്ഞ്, അവർക്ക് ആയിരം ആയിരം നന്ദി പറഞ്ഞ്.
തീരുമാനം അറിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്കൊരു സമാധാനവും സന്തോഷവുമുണ്ട്.
ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു, കാരണം LDF സർക്കാരിൽ ഞങ്ങൾ അത്രയും വിശ്വാസം അർപ്പിക്കുന്നുണ്ട്.
ഞങ്ങൾ ഉറങ്ങാത്ത രാത്രി കുത്തിയിരുന്ന് കരയും.
വന്ന് കാണിച്ച് തന്നെ, അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇപ്പോൾ ഞങ്ങൾക്ക് സർക്കാരിനോട് വളരെയേറെ നന്ദിയുണ്ട്.
മത്സ്യത്തൊഴിലാളികളെ ചേർത്ത് പിടിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന് ഒരു ബിഗ് സല്യൂട്ട്.
വീട് വരെ എത്തുന്ന കടലിനെ ഭയന്ന് ജീവിച്ച മനുഷ്യർ, ഞങ്ങളുടെ ഈ ദുരിതം എന്ന് തീരുമെന്ന് ചോദിച്ചവർ, അതെല്ലാം ചെല്ലാനത്തിന്റെ പഴയ കഥകളാണ്. ഇനി കണ്ണമ്മാലിയുടേതും.
340 കോടി ഇപ്പോൾ തെക്കേ ചെല്ലാനത്ത് ചെയ്തു കഴിഞ്ഞു. അത് നമുക്ക് കണ്ണിൽ കണ്ട ഒരു സത്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഉറപ്പായിട്ടും നമുക്കിത് വരുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ സർക്കാരിനോട് വളരെ നന്ദിയുണ്ട്.
ഒരുപാട് ചെളിയും വെള്ളമൊക്കെ അടിച്ച് വാരിയൊക്കെയാണ്. വെള്ളം പോലും ഇല്ലാത്ത സമയമുണ്ടായി ആ കയറിയ സമയത്ത്. അപ്പം 3 ദിവസം വരെ കറണ്ടില്ല, വെള്ളമില്ല. ഞങ്ങൾ ആ വെള്ളത്തിൽ ഉപ്പുവെള്ളത്തിലാണ് ഞങ്ങളുടെ പെരടകം മുതലേ കഴിയുന്നത്.
ഈ കുറഞ്ഞ കാലയളവ് കൊണ്ട് ഞങ്ങൾ അത്രയധികം ബുദ്ധിമുട്ട് സഹിച്ചിട്ടുണ്ട്. പിണറായി സർക്കാർ ഞങ്ങൾക്ക് ഇത് തരുമെന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതാണിപ്പോൾ സാഫല്യമായിരിക്കുന്നത്.
ദുരിതമനുഭവിക്കുന്ന തീരദേശ ജനതയെ ചേർത്ത് പിടിച്ച LDF സർക്കാർ അവർക്കൊരു ഉറപ്പ് നൽകി. ആ ഉറപ്പാണ് ടെട്രാപോഡ് കടൽഭിത്തിയുടെ രണ്ടാം ഘട്ടം.
50-ൽ മേലെ വർഷങ്ങളായി ഞങ്ങളിത് അനുഭവിക്കണം. അത്രയും കണ്ണുനീരും അത്രയും സങ്കടവും ദുഃഖവും അനുഭവിച്ച് വന്നാണ് എൻ്റെ അറിവിൽ. ഇത് ചെയ്തു തന്നെ വളരെയേറെ നന്ദിയുണ്ട്.
ഇപ്പം ഫണ്ട് അനുവദിച്ച് ഇത് ചെയ്ത് തരാം എന്നുള്ള ഒരു ഇത് വന്നപ്പോൾ നമുക്കൊരു ഉറപ്പായി.
അപ്പോൾ ഞങ്ങൾക്കിത് കിട്ടും എന്നുള്ള ഉറപ്പ് ഇപ്പം ഞങ്ങളുടെ MLA തന്നപ്പോൾ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷം.
ചെല്ലാനത്തെ സുരക്ഷിതമാക്കിയ സർക്കാരിൽ പൂർണ്ണ വിശ്വാസമെന്ന തീരദേശ ജനത.
കഴിഞ്ഞ 5 വർഷത്തെ കാലയളവിലാണ് ആദ്യമായിട്ട് നമുക്ക് 306 കോടി രൂപ ചെലവഴിച്ചിട്ട് 7.6 കിലോമീറ്റർ ദൂരത്തിൽ ചെല്ലാനം ഹാർബർ മുതൽ പുത്തൻതോടിലുള്ള ഭാഗങ്ങളൊക്കെ വളരെ സുരക്ഷിതമാക്കി തീർത്തിരിക്കുകയാണ്. അവിടെ ജനങ്ങളൊക്കെ വളരെ സന്തോഷഭരിതരാണ്. അവിടുത്തെ ജനങ്ങളൊക്കെ വളരെ സുരക്ഷിതരായിട്ടാണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ചെല്ലാനത്ത് ഇത്രയും വലിയ മാതൃകയായിട്ട് ടെട്രാപാഡ് ഉയർന്നു നിൽക്കുകയാണ്. ഞങ്ങളുടെ ചെല്ലാനത്തിന്റെ മുഖം തന്നെ മാറിപ്പോയി. അതുപോലെ തന്നെ ഒരു ഇതും കണ്ണമാലിക്കും വരണം.
404 കോടി രൂപയാണ് രണ്ടാം ഘട്ട നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. ടെട്രാപോഡ് കടൽഭിത്തി വന്നതോടെ ചെല്ലാനത്തെ മനുഷ്യരുടെ ജീവിതം തന്നെ മാറി. രണ്ടാം ഘട്ടം സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ തീരദേശ ജനതയുടെ ജീവിതത്തിന് കൂടുതൽ കെട്ടുറപ്പാകും.